നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ടൂളുമായിട്ടാണ്. നമ്മൾ വീടുകളിലെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമുക്ക് വീട്ടിൽ കട്ടിലോ അല്ലെങ്കിൽ അലമാരിയൊക്കെ ഉണ്ടെങ്കിൽ മൂവ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ വെയിറ്റ് കാരണം നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റില്ല, നമ്മൾ തന്നെ ഉള്ളെങ്കിൽ ഒരു രക്ഷയില്ല. അങ്ങനെ സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ സാധനമാണ് ഇതൊക്കെ. ഓൺലൈനിലൊക്കെ റീലായിട്ടൊക്കെ കണ്ടുകൊണ്ടിരുന്ന സാധനമാണിത്. ഈ കാണുന്നത് ചെറിയ ഇത് പൊക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റുള്ള സാധനമാണെങ്കിൽ നമുക്കത് പൊക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളതിന്റെ അടിയിലേക്ക് നൈസായിട്ട് ഇത് കയറ്റി വിടുക. അതിനുശേഷം ഇതിങ്ങനെ ചേർത്ത് ചേർത്ത് കയറണം. വെയിറ്റുള്ള സാധനം നമ്മളിങ്ങനെ പതുക്കെ കയറ്റി വിട്ട ശേഷം ഈ ഗ്യാപ്പ് വരരുത്. ഈ ഗ്യാപ്പ് നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇത് നമ്മളിങ്ങനെ പതുക്കെ പൊക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. ലിഫ്റ്റ് ചെയ്യുന്നതൊക്കെ ഇത് ഇങ്ങനത്തെ ചെറിയ വീലുണ്ട്. ഈ വീല് നമ്മൾ ലിഫ്റ്റ് ചെയ്ത ഭാഗത്തേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുക. വെയിറ്റിനനുസരിച്ച് നമുക്ക് ഒന്നോ രണ്ടോ നാലോ ഒക്കെ കയറ്റി വയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ നാല് സൈഡിലും ഇത് കയറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കിത് ഈസി ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഈ റോളർ വീലുകൾ അടിയിൽ വെച്ചിട്ട് നമുക്ക് വെയിറ്റുള്ള സാധനം മൂവ് ചെയ്യാന്നുള്ളതാണ് ടെക്നോളജി. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഊരി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെക്നോളജി യൂസ് ചെയ്തിട്ട് നമുക്കിതെല്ലാം എടുത്ത് റിമൂവ് ചെയ്ത് മാറ്റാം. ആ സ്ഥലത്ത് കൊണ്ട് നമുക്ക് ഫിക്സ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. വളരെ useful ആയിട്ട് സാധനമാണ്. താല്പര്യമുള്ള ആളുകൾ ഞങ്ങളോട് ചാറ്റ് ചെയ്യാം.